Hello, welcome back. Kozhikode ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന കൂന്തൽ നിറച്ചതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. കൂന്തലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. വൈകുന്നേരത്തെ ചായക്കൊക്കെ നല്ല ബെസ്റ്റായിട്ട് പോകുന്നൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറുതായിട്ട് നല്ല കുത്തിയേറ്റിന് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളി, ഞാനൊരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന കൂന്തലിനനുസരിച്ചിട്ട് ഈ മസാല ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിന്റെ ഇലയും പച്ചമുളകും നല്ല ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കാരണം നല്ല എരിവുള്ള പച്ചമുളകാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു 2-3 വലിയ വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ ഒരു 2 കറിവേപ്പിന്റെ ഇലയും നല്ല കുത്തി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയിട്ടെടുക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർക്കുമ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇതാ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടിയാണ് ചേർത്ത് കൊടുക്കണേ. ഇത്രയും പൊടികളാട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ മസാലപ്പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതാ ആ മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് നമ്മൾ ഉള്ളിലൊക്കെ മിക്സായിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ കൂന്തലുണ്ടല്ലോ, നമ്മൾ കൂന്തലിന്റെ രണ്ട് സൈഡിലൊക്കെ ഉണ്ടാകുന്ന ചിറകും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കൂന്തലിന്റെ കറക്റ്റ് ടേസ്റ്റ് ആ മസാലയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് ആരും സ്കിപ്പ് ചെയ്യരുത്. എന്തായാലും ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. പിന്നെ നമുക്കതിലേക്ക് ഒരു തേങ്ങേന്റെ അരപ്പുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ജീരകവും വലിയ ജീരകവും പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഞാൻ ചെറിയ കഷ്ണം വലിയ ഉള്ളിയും കൂടി ചേർത്തിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. 2 കറക്ക മിക്സിയിലൊന്ന് കറക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ആ തേങ്ങയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഫില്ലിങ്സ്. അപ്പോൾ ഇതാ നമ്മൾ കൂന്തൽ നല്ല വലിയ കൂന്തളാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇതിനെ വലിപ്പമൊന്നും നോക്കണ്ട കേട്ടോ. നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് ചുരുണ്ടു പോവും. അപ്പോൾ അതിൽ മസാല നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ മസാല ഇതാ കാണുന്നത് പോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കുറച്ചിട്ടിട്ട് നിറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ മസാല അധികം തിക്കി നിറച്ച് കാണുന്നുണ്ടെങ്കിൽ അത് വേവിക്കാൻ വേണ്ടി വെക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ഇതാ ഒരല്പമായിട്ട് കുറച്ച് കുറച്ച് ചേർത്തിട്ട് ഒരു മീഡിയം തിക്നെസ്സിൽ മാത്രം മസാല ചേർത്തിട്ട് നമുക്കത് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് പൊട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കുറച്ചായിട്ട് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ബാക്കിയുള്ള എല്ലാ കൂന്തലും മസാലയൊക്കെ നിറച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നമുക്ക് ആ കൂന്തലിൻ്റെ തലഭാഗം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെയാണ് ചെയ്യേണ്ടത്. ഇപ്പം എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും, കാരണം അത്രയും വൈറലായതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ തലഭാഗം ഉള്ളിലോട്ട് വെച്ചിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അതൊന്ന് കുത്തിയിട്ട് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ കൂന്തലും ഞാനിങ്ങനെ തലഭാഗമൊക്കെ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് ഇതാ ഒന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 6 മിനിറ്റ്.
തലഭാഗം വെച്ചിട്ട് എല്ലാത്തിലും നിറച്ചെടുക്കുക.
കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ റബ്ബറിൻ്റെ ഒരു ടെക്സ്ചറിലേക്ക് ആ ഒരു ടേസ്റ്റ് വരും, അത് നല്ല ഹാർഡായി പോകും കൂന്തൽ. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അതിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ 5 മിനിറ്റൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തിട്ട് അതിന് ശേഷം ഇതാ അതൊക്കെ ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഓരോന്നോരോന്നായിട്ട് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂന്തളൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ട് വെളിച്ചെണ്ണ ആട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ മസാല വഴറ്റുമ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്, ഇപ്പോഴും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആ വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു കാൽ ടേബിൾ സ്പൂണാണ് ഗരം മസാലയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണിലും കൂടുതൽ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി കീറിയിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ആ മസാലപ്പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കാണ് നമ്മൾ കൂന്തലിന് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ആ കൂന്തൽ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ച സമയത്ത് വരുന്ന വെള്ളം ഉണ്ടല്ലോ, ആ കൂന്തലിൻ്റെ ആ ഒരു വെള്ളം ഇതാ ഒരു അല്പം ഒരു 2 ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ടുള്ള വെള്ളം ഞാൻ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടേസ്റ്റും അതൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തലും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. നല്ലോണം തിരിച്ചും മറിച്ചിട്ടിട്ട് ആ മസാല നന്നായിട്ട് കൂന്തലിൽ കോട്ടാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോയാൽ കംപ്ലീറ്റ് ടേസ്റ്റ് മാറിപ്പോവും കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കിയിട്ട് മസാല ആ കൂന്തലൊക്കെ നന്നായിട്ട് പിടിച്ച് വരുന്ന രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു 4-5 മിനിറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ നല്ലോണം മൊരിഞ്ഞ് അതിൽ കോട്ടാവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവുള്ള പോലെ തോന്നി. അപ്പം കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂന്തലൊക്കെ ഇതാ പൊട്ടിപ്പോകാൻ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നല്ലൊരു സുലൈമാനും ഈ കൂന്തൽ നിറച്ചതൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ചായയൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് ബൈ.